ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് താരജീവിതത്തിൽ ഒഴിച്ചു നിർത്താൻ സാധിക്കാത്ത ഒന്നാണ് പാപ്പരാസികൾ. താരങ്ങൾ എവിടെ പോയാലും പാപ്പരാസികളുടെ കണ്ണുകൾ പിന്തുടരും. മുമ്പൊക്കെ ബോളിവുഡിലും മറ്റും മാത്രമായിരുന്നു ഇത്രത്തോളം പാപ്പരാസികൾ ഉണ്ടായിരുന്നത്. എന്നാൽ താരജീവിതത്തിലെ ഓരോ നിമിഷവും ആരാധകരിലേക്ക് എത്തിക്കുന്ന ഓൺലൈൻ മീഡിയകൾ ഇന്ന് മലയാളത്തിലും സജീവമാണ്. താരങ്ങളുടെ റീച്ച് കൂട്ടാനും പ്രമോഷനുമൊക്കെ ഇവർ ചെയ്യുന്ന സഹായം ചില്ലറയല്ല. എന്നാൽ ചിലപ്പോഴൊക്കെ പാപ്പരാസികൾ അതിരുവിടാറുണ്ട്. താരങ്ങളുടെ ജീവിതത്തിലേക്ക് പരിധി വിട്ട് ഇടപെടുകയും കടന്നു ചെല്ലുകയും ചെയ്യുന്നതും സംഭവിക്കാറുണ്ട്. ഓൺലൈൻ മീഡിയ കാരണം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് പല താരങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ നടി വീണ നായരുടെ പ്രതികരണം ശ്രദ്ധ നേടുകയാണ്. ടെലിവിഷൻ ലോകത്തെ മിന്നും താരമാണ് വീണ നായർ. സിനിമയിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് ടെലിവിഷനിലെ താരമായി മാറിയ നടിയാണ് വീണ. കഴിഞ്ഞ ദിവസമായിരുന്നു വീണയുടെ വിവാഹം. പിന്നാലെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങവെ ഓൺലൈൻ മീഡിയ പ്രതിനിധിയോട് ദേഷ്യപ്പെടുന്ന വീണയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. റിസപ്ഷനു ശേഷം കണ്ണു നിറഞ്ഞാണ് വീണ വീട്ടുകാരോട് യാത്ര പറഞ്ഞിറങ്ങുന്നത്. ഈ സമയത്ത് താരത്തോട് കാറിൽ കയറാൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ പ്രതിനിധി ആവശ്യപ്പെടുകയാണ്. എന്നാൽ കുപിതമായ നടി സൗകര്യമില്ല ചേട്ടാ, ഇപ്പോൾ കയറാൻ എന്ന് പറയുന്നതാണ് വീഡിയോ. പിന്നാലെ ദേഷ്യത്തിൽ വാഹനത്തിൽ കയറാതെ നടന്നു മാറുന്ന വീണയെയും വീഡിയോയിൽ കാണാം. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കമന്റുകളുമായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല മറുപടി, ഇങ്ങനെ വേണം ഇവന്മാർക്ക് മറുപടി കൊടുക്കാൻ എന്നാണ് ചിലർ പറയുന്നത്. അതേസമയം വീണയ്ക്ക് അഹങ്കാരമാണെന്ന് പറയുന്നവരുമുണ്ട്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചത്, ഈ സന്ദർഭത്തിൽ ഈ മറുപടി അത്ര നല്ലതാണോ എന്നിങ്ങനെയായിരുന്നു ചിലരുടെ കമന്റുകൾ. എന്നാൽ വിമർശകർക്ക് സോഷ്യൽ മീഡിയ തന്നെ മറുപടിയും നൽകുന്നുണ്ട്. അഹങ്കാരമല്ല, അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ എന്തിനാണ് മീഡിയ ഇടപെടുന്നത്. അവർ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ കയറുന്നത് തീരുമാനിക്കാൻ ഓൺലൈൻ മീഡിയ ആരാണ് എന്നായിരുന്നു ആരാധകരുടെ മറുപടി. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗൗരീശങ്കരത്തിലെ നായികയാണ് വീണ നായർ. വൈഷ്ണവ് ആണ് താരത്തിന്റെ വരൻ. വൈഷ്ണവിനൊപ്പമുള്ള വീഡിയോകൾ നേരത്തെ വീണ പങ്കുവച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. താരത്തിന്റെ വിവാഹത്തിന് സീരിയൽ ലോകത്തു നിന്നും നിരവധി താരങ്ങൾ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങളും വീഡിയോകളും വൈറലായി. തൃശൂർ സ്വദേശിയായ വീണ പഠിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീണയുടെ നാടോടിക്കാറ്റ് വീഡിയോ വൈറലായിരുന്നു. ഈ വീഡിയോയാണ് വീണയെ ആകാശഗംഗ 2 എന്ന ചിത്രത്തിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് പ്രണയവിലാസം എന്ന ചിത്രത്തിലും വീണ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും വീണയെ കൂടുതൽ ആളുകൾ അറിയപ്പെടുന്നത് ഗൗരീശങ്കരം എന്ന പരമ്പരയിലൂടെയാണ്.